ടു തൗസൻഡ് സെവൻറ്റീനില് ചെറിയ രീതിയിൽ ആരംഭിച്ച, ശരിക്കും പറഞ്ഞാൽ ഒരു വൺ പ്രോഡക്റ്റ് കൊണ്ട് ആരംഭിച്ച ഡയമണ്ട് ലൈഫ്സ് ഇന്ന് ഇതാ ഈ കാണുന്ന ലെവലിലേക്ക് അറുപതിൽ പരം പ്രോഡക്റ്റുകളുമായിട്ട് തങ്ങളുടെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് അച്ചീവ് ചെയ്യാനുണ്ട്. ഏതായാലും ഡയമണ്ട് ലൈഫ്സിന്റെ ടീം മെമ്പേഴ്സ്, അതായത് നിങ്ങളില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്ന് ഈ കാണുന്ന ലെവലിലേക്ക് വളരില്ല എന്ന വലിയൊരു നോട്ടോട് കൂടി ഞങ്ങൾ ഇത് ആരംഭിക്കുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നല്ലൊരു കൈയ്യടി കൊടുത്തേ എല്ലാവരും ചേർന്ന്. നിങ്ങളുടെ ഹാർഡ് വർക്കാണ് ഡയമണ്ട് ലൈഫ്സ് ഇന്ന് ഈ കാണുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നത് എന്ന് അഭിമാനത്തോടെ പറയാൻ സാധിക്കുകയാണ്. ഒരിക്കലും ഒരാൾ വിചാരിച്ചാൽ ഇത് സാധിക്കില്ല. പക്ഷേങ്കിൽ ഇതിനൊരു ഇനീഷ്യേറ്റീവ് എടുക്കാൻ തീർച്ചയായിട്ടും ഒരു ബെസ്റ്റ് ലീഡർ അനിവാര്യമാണ്. അങ്ങനെ നമുക്കും കിട്ടിയിട്ടുണ്ട് the best leader, the managing director. ആരാണ്? ആരാണ്? എല്ലാവരും ഒന്ന് ഒരുമിച്ച് പേര് പറഞ്ഞേ. യെസ് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നമ്മുടെ പ്രിയപ്പെട്ട മിസ്റ്റർ ജസീം പി വി. അദ്ദേഹത്തിന്റെ ഒരു സ്ട്രോങ് വിഷൻ, സ്വന്തം നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം ആരംഭിക്കണം, ഒപ്പം തന്നെ ആ നാട്ടിലുള്ളവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം കിട്ടണം, ഒരു ദിവസം ഒരു നൂറ് രൂപയെങ്കിലും വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇന്ന് ഒരു നാൽപ്പതിനായിരം രൂപ വരെയെങ്കിലും പ്രോഫിറ്റ് ഉണ്ടാക്കി നൽകാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ആ ഒരു സ്ട്രോങ് വിഷനിലൂടെ സാധിച്ചു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ one of the best ethical M L M കമ്പനിയായിട്ട് register ചെയ്തിട്ടുള്ള ഡയമണ്ട് ലൈഫ്സ് ഇന്ന് ഇതാ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഞങ്ങൾ കഴിഞ്ഞ തവണയൊക്കെ തന്നെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇതാ നമ്മുടെ ചങ്ങനാശ്ശേരി എത്തിയിരിക്കുകയാണ്. കാരണം പലപ്പോഴും ഈ ഭാഗത്തുള്ള ആളുകൾ ഒരുപാട് ട്രാവൽ ചെയ്താണ് മലപ്പുറം ഭാഗത്തേക്ക് എത്തിച്ചേരാറുള്ളത്. എന്നാൽ അവർക്ക് കൂടി ഒരു സന്തോഷമായിക്കോട്ടെ എന്ന രീതിയിലാണ് ഇന്ന് നോർത്തിലുള്ള നമ്മളെല്ലാവരും ഇങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. സോ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഒരിക്കൽ കൂടി നിങ്ങൾ എല്ലാവരെയും മിന്നൽ മഹോത്സവം ട്വന്റി ട്വന്റി ഫൈവിലേക്ക് ഞങ്ങൾ ഇതാ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചടങ്ങിലേക്ക് നമ്മൾ ഇതാ കടക്കാൻ പോവുകയാണ്. ഔപചാരികമായിട്ട് ഇന്നത്തെ ഈ ഒരു ഇവന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ മൗനമായിട്ട് ഒരു പ്രാർത്ഥനയ്ക്ക് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങൾ ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. And now to assist me, തീർച്ചയായിട്ടും രണ്ട് മൂന്ന് എം സീസ് കൂടി നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുകയാണ്. കാരണം എൻ- നിങ്ങളെ എന്നേക്കാൾ കൂടുതൽ നന്നായി അറിയുന്നത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് തന്നെയാണ്. സോ നിങ്ങളെക്കുറിച്ച് കുറച്ചും കൂടി ഇലാബറേറ്റ് ആയിട്ട് സംസാരിക്കുന്നതിനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കോ എം സീസ് കൂടി വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. We have Mister Usman, Mister Shafi and Missus Aranya. ഇവർ മൂന്ന് പേരുമായിരിക്കും എന്നെ ഈ ഒരു സെക്ഷനിൽ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. So now, ladies and gentlemen, ആദ്യം തന്നെ ഈ വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. ആദ്യത്തെ റെക്കഗ്നിഷൻ ഏറ്റുവാങ്ങുന്നതിനായി റോയൽറ്റി ലീഡേഴ്സ് റെക്കഗ്നിഷൻ ആണ് ആദ്യം തന്നെ ഈ വേദിയിൽ വെച്ച് നടക്കുന്നത്. And first we have Red Diamond Executive Recognition, sixth level. അങ്ങനെ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, ആറാമത്തെ ലെവലിൽ എത്തി നിൽക്കുക. ഇതിലെന്താണെന്ന് പുതിയ ആളുകൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി തരാണ്. ഇൻ കേസ് നമ്മുടെ കമ്പനി ഒരു മാസം അഞ്ച് കോടി രൂപയാണ് ടേൺ ഓവർ ആയിട്ട്, പ്രോഫിറ്റ് അല്ല, വിറ്റ് വരവ്, ടേൺ ഓവർ ആയിട്ട് അഞ്ച് കോടി രൂപയാണെങ്കിൽ അതിന്റെ സീറോ പോയിന്റ് ഫൈവ് പെർസെന്റ് സ്വന്തമാക്കുന്ന ആളുകളാണ് ഈ പറഞ്ഞ I mean റോയൽറ്റിയിലേക്ക് വരുന്ന ആളുകൾ. അത് തന്നെ ഈ zero point five into six നേടിയിട്ടുള്ള വ്യക്തിത്വമാണ്. ഫോർ എക്സാമ്പിൾ, ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രണ്ടര ലക്ഷം രൂപ വരെ മാസം ഏൺ ചെയ്യുന്ന, two point five lakhs into six, two point five lakhs into six വരെ ഏൺ ചെയ്യാൻ സാധിക്കുന്നത്. ഇത് അഞ്ച് കോടി ബിസിനസ് ആയാലാണ്, ഈ അഞ്ച് കോടി പത്ത് കോടി ബിസിനസ് ആയാൽ അതിനപ്പുറത്തേക്ക് വരും. യെസ്, അപ്പോൾ ആദ്യം തന്നെ വേദിയിലേക്ക് നിറഞ്ഞ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. Ladies and gentlemen, join your hands to welcome Alisha Wayanad. അടിപൊളി കൈ നൽകിക്കൊണ്ട് സ്വാഗതം ചെയ്യുകയാണ്. മലേഷ്യയിൽ നിന്നും എം ബി എ പൂർത്തിയാക്കി, പക്ഷേ താൻ ഇരിക്കേണ്ടത് ഡയമണ്ട് ലൈഫിലാണ് എന്ന തിരിച്ചറിവോടുകൂടി ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട അലീഷ വയനാട്, നല്ലൊരു കൈ നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ಜೀವನದ ಇಪ್ಪತ್ತ ನಾಲ್ಕನೇ ವಯಸ್ಸಿನಲ್ಲಿ ಮಲೇಷ್ಯಾದಲ್ಲಿ ಎಂ ಬಿ ಎ ಮಾಡಿಕೊಂಡು ಇದೀಗ ಡೈಮಂಡ್ ಲೈಫ್ ಕನ್ಸೆಪ್ಟ್ ಅನ್ನ ಸ್ವೀಕರಿಸಿಕೊಂಡು ನಮಗೆಲ್ಲರಿಗೂ ಆದಾಯವನ್ನು ಗಳಿಸುವಂತಹ ಅವಕಾಶವನ್ನು ಕೊಟ್ಟಂತಹ ಅಲಿ ಸರ್ ಅವರಿಗೆ ನಿಮ್ಮ ಚಪ್ಪಾಳೆಯ ಮೂಲಕ ಸ್ವಾಗತಿಸಬೇಕಾಗಿ ಮತ್ತೊಮ್ಮೆ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ.
Okay, yes, ladies and gentlemen, please join your hands together. Sixth റാങ്കിൽ എത്തിയിരിക്കുന്ന, I mean ആറ് തവണ നമ്മുടെ റോയൽറ്റി നേടിയിരിക്കുന്ന അലീഷ വയനാട് ഇതാ ഈ ഒരു വേദിയിൽ നിന്നും ആദ്യത്തെ റെക്കഗ്നിഷൻ ഏറ്റുവാങ്ങിയാണ്. കൺഗ്രാറ്റുലേഷൻസ്. നല്ലൊരു കൈയടി കൊടുക്കാം all of you together. Okay, പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ഇവിടെ നിന്നും സർട്ടിഫിക്കറ്റ്സ് ഏറ്റുവാങ്ങുന്ന റോയൽറ്റി മെമ്പേഴ്സ് എല്ലാവരും വേദിയിൽ തന്നെ തുടരണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇനി അടുത്തതായിട്ട്, ladies and gentlemen, we have Royal Black Diamond Executive Recognition. Fifth ലെവലിൽ റോയൽറ്റി നേടിയിട്ടുള്ള വ്യക്തിത്വം വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഏതൊരു സ്ത്രീക്കും പ്രചോദനമാണ് ഈ വ്യക്തിത്വം എന്ന് പറയുന്നത്. വെറും എട്ടാം ക്ലാസ് വരെ മാത്രമാണ് പഠിച്ചിട്ടുള്ളതെങ്കിലും ജീവിത പരിചയത്തിലൂടെ, തന്റെ എക്സ്പീരിയൻസിലൂടെ ഇന്ന് ഈ കാണുന്ന നിലയിലേക്ക് ഉയർന്ന ഒരു വ്യക്തിത്വം, ഏതൊരു സ്ത്രീക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വം, ഒരു മത അധ്യാപകന്റെ ഭാര്യ, അതിലുപരി ഇന്ന് ഒന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വരെ സമ്പാദിക്കുന്ന, മാസം സമ്പാദിക്കുന്ന Iron Lady. Ladies and gentlemen, please put your hands together to welcome Saleena Karuvarakundu. നല്ലൊരു കൈയടി.
ഏഴു വർഷങ്ങൾക്ക് മുമ്പ് ഡയമണ്ട് ലൈഫ്സിന്റെ അമരത്തേക്ക് കേരളത്തിൽ നിന്നും കടന്നു വന്ന ഒരേ ഒരു പെൺപുലി സെലീന മാഡം ഫ്രം കരുവാരക്കുണ്ട്. അൻപതിനായിരത്തിൽ പരം വനിതകൾക്ക് പ്രചോദനമായി മാറി, കേരളത്തിന്റെ പ്രചോദനമായി മാറി, കേരളക്കരയിലെ മുഴുവൻ വനിതകൾക്കും പ്രചോദനമായി മാറി. ഇന്ന് വിജയത്തിന്റെ കൊടുമുടി ആര് കീഴടക്കിയിട്ടുണ്ടോ അവരിതാ ഈ വേദിയിലേക്ക്. Saleena madam from Karuvarakundu. Thank you madam.
Yes, ആളെ കുറിച്ച് പറയുമ്പോൾ ഡയമണ്ട് ലൈഫ്സിന്റെ വരുമാനം കൊണ്ട് മാത്രം സ്വന്തമായി സ്ഥലമെടുത്ത് അവിടെ വീട് വെച്ച് സ്വന്തമായി ഒരു വാഹനം കൂടി സ്വന്തമാക്കിയ വ്യക്തിത്വമാണ്. ഒരു സ്ത്രീക്ക് ഇതെല്ലാം ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും ഇതൊക്കെ ചെയ്യാൻ സാധിക്കും ഡയമണ്ട് ലൈഫിലൂടെ എന്ന് ആയിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട്, ഓക്കെ, ഈ വേദിയിൽ എത്തിച്ചേരുന്ന പ്രിയപ്പെട്ടവർക്ക് നമ്മൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് നൽകുകയാണ്, മെമന്റോ നൽകുകയാണ്, ആൻഡ് ഓൾസോ നെയിം ബാഡ്ജും കൂടി ഈ വേദിയിൽ വെച്ച് കൈമാറുകയാണ്. Now we will have a group photo. നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് റോയൽറ്റി നേടിയിട്ടുള്ള ആളുകളും ഒരുമിച്ച് കൊണ്ട് we'll click a picture together. Nawaz sir and others, please join. We'll click a picture together. നല്ലൊരു കൈ കൊടുക്കാം, ladies and gentlemen, please.
Okay, now moving on to the next. ഇനി അടുത്തതായിട്ട് Black Diamond Executive Recognition Royalty at fourth level. വേദിയിലേക്ക് മൂന്ന് പേരാണ് ഇത്തവണ എത്തിച്ചേരുന്നത്. ആൻഡ് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ആദ്യം തന്നെ എത്തിച്ചേരുന്നു ഷഹീമ മേലാറ്റൂർ. നല്ലൊരു കൈ നൽകിക്കൊണ്ട് ഷഹീമ മേലാറ്റൂരിനെ ക്ഷണിക്കുന്നു.
എല്ലാവിധ പ്രതിസന്ധി ഘട്ടങ്ങളിലും തളരാതെ ഡയമണ്ട് ലൈഫ്സിനെ നെഞ്ചോട് ചേർത്ത് വെച്ച ഒരേ ഒരു Iron Lady of Diamond Life dot com. It's a pleasure to invite Shaheema madam from Melattur. താൻ മാത്രമല്ല, തന്റെ ഹസ്ബൻഡിനെയും ഈ ഒരു ബിസിനസ്സിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്റെ വീട്ടിലേക്ക് ഒമ്പത് ഷെയർ ഹോൾഡേഴ്സായി മാറിയ ഷഹീമ മാഡം ഫ്രം മേലാറ്റൂർ ഇതാ വേദിയിലേക്ക് കടന്നു വരുന്നു. Welcome, Shaheema madam from Melattur, over to the dais.
Yes, ladies and gentlemen, ഗംഭീര കൈ നൽകാം. ഷമീമ മേലാറ്റൂർ ഇതാ ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഷഹീമ മേലാറ്റൂരിനെ കുറിച്ച് അദ്ദേഹം ഷാഫി പറഞ്ഞതുപോലെ തന്നെ ഇതൊക്കെ നിങ്ങൾക്കും അച്ചീവ് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഫോർത്ത് ലെവലിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് ഷഹീമ. നല്ലൊരു കൈ നൽകാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുന്നു. ഡയമണ്ട് ലൈഫ്സ് എന്താണ് എന്ന് മനസ്സിലാക്കിയ ആളുകൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പൊടി കൈകൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ ഇവരെ പോലെ നാളെ നിങ്ങൾക്ക് അഞ്ചും ആറും ഏഴും റോയൽറ്റി സ്വന്തമാക്കാം. ഇനി അടുത്തതായിട്ട് വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. Ladies and gentlemen, join your hands to welcome Leelavathi Pandikkad. നല്ലൊരു കൈ നൽകിക്കൊണ്ട് ലീലാവതി പാണ്ടിക്കാടിനെ ക്ഷണിക്കുന്നു.
അതെ, ഡയമണ്ട് ലൈഫ്സിന്റെ സ്വന്തം അമ്മ. ആരുടെ വീട്ടിൽ വെച്ചാണോ കമ്പനിയുടെ ആദ്യ ഹോം മീറ്റിംഗ് നടന്നത്, ആ വീടിന്റെ അധിപതി. ഇന്ന് കേരളക്കരയിലും കർണാടകത്തിലും തമിഴ്നാട്ടിലും ഏതൊരു വീട്ടിലും ഹോം മീറ്റിംഗ് നടത്തുന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം അതിന് അവകാശപ്പെട്ടത് ലീലാവതി മേഡത്തിന് മാത്രമാണ്. Age is just a number. പ്രായം ഒരു അക്കം മാത്രമാണെന്ന് പ്രവർത്തനത്തിലൂടെ തെളിയിച്ചുകൊണ്ട് ലീലാവതി മേഡം ഇതാ വേദിയിലേക്ക് കടന്നു വരുന്നു. Welcome, madam, on to the dais, please.
Yes, ladies and gentlemen, as Shafi said, age is just a number. ഈ പ്രായത്തിലും ഇത്രയും അധികം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇത്രയും അധികം അച്ചീവ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാതൃകയാക്കേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ് ലീലാവതി പാണ്ടിക്കാട്. നല്ലൊരു കൈയടി കൊടുത്ത് എല്ലാവരും ചേർന്ന് big round of applause, please, all of you. Diamond ലൈഫ്സിന്റെ ഈ വേദിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മിന്നൽ മഹോത്സവം നമ്മളെല്ലാവരും ഒരുമിച്ച് ഗംഭീരമായിട്ട് ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. And on stage we have Leelavathi Pandikkad, who's.